സൗത്ത് ആഫ്രിക്കയിൽ ഒരു ടെസ്റ്റ് പരമ്പര എന്ന ഇന്ത്യൻ സ്വപ്നം ഇനിയും ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കും. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ സെഞ്ചുറിയൻ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് ഇന്നിംഗ്സ് തോൽവിയാണ് നേരിടേണ്ടി വന്നത്. 163 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് കടവുമായി മൂന്നാം ദിനം രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 34.1 ഓവറിൽ 131 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇന്നിംഗ്സിന് 32 റൺസിനുമുള്ള പരാജയം. 76 റൺസ് എടുത്ത വിരാട് കോഹ്ലി മാത്രമാണ് ഇന്ത്യക്കായി രണ്ടാം ഇന്നിംഗ്സിൽ പൊരുതിയത്. ബാറ്റ് എടുത്തവരെല്ലാം പരാജയപ്പെട്ട മാച്ചിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 0-ന് പുറത്തായപ്പോൾ ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ KL Rahul 4 runs എടുത്ത് മടങ്ങുകയായിരുന്നു. അപ്പോൾ ഈ ഒരു ജയത്തോടെ രണ്ട് മത്സര പരമ്പരയിൽ സൗത്ത് ആഫ്രിക്ക 1-0 മുന്നിലെത്തുകയും ചെയ്തു. പരമ്പരയിൽ രണ്ട് മത്സരമാണുള്ളത്. ഇനിയുള്ള മത്സരം കേപ്പ് ടൗണിൽ ജനുവരി 3-നാണ് ആരംഭിക്കുക. അപ്പോൾ ഈ സ്കോർ എന്ന് പറയുമ്പോൾ ഇന്ത്യ 245 131, സൗത്ത് ആഫ്രിക്ക 408. ഇന്നിംഗ്സ് തോൽവി ഒഴിവാക്കാൻ 164 റൺസ് വേണ്ടിയിരുന്ന ഇന്ത്യക്ക് രണ്ടാം ഇന്നിംഗ്സിലും തുടക്കം മുതൽ അടിതെറ്റുകയായിരുന്നു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 0-ന് മടങ്ങിയപ്പോൾ യശസ്വി ജയ്സ്വാൾ 5 റൺസ് എടുത്ത് പുറത്തായി. രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദുരന്ത ടെസ്റ്റായി മാറി. സൗത്ത് ആഫ്രിക്കയിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ കുറഞ്ഞത് 10 ഇന്നിംഗ്സിൽ ടോപ്പ് 6 പൊസിഷനിൽ വന്ന് ബാറ്റ് ചെയ്ത് ഏറ്റവും മോശം ബാറ്റിംഗ് ശരാശരി നിലനിർത്തുന്നവരുടെ ലിസ്റ്റിൽ രണ്ടാമതെത്തി നാണം കെട്ടിരിക്കുകയാണ് രോഹിത് ശർമ്മ. ഈ ഒരു ലിസ്റ്റിൽ ലെജൻഡറി കാറ്റഗറിയിലുള്ള മുഹമ്മദ് അസറുദ്ദീൻ, സനത് ജയസൂര്യ ഇവരൊക്കെ ഇങ്ങനെ നാണം കെട്ടവരുടെ ലിസ്റ്റിലുണ്ട്. ആ ലിസ്റ്റിൽ രണ്ടാമതെത്തിയിരിക്കുകയാണ് രോഹിത് ശർമ്മ. 10 ഇന്നിംഗ്സിൽ നിന്നും 12.8 ശരാശരിയിൽ 128 റൺസ് നേടിയ രോഹിത്തിന് മുന്നിലുള്ളത് 12 ഇന്നിംഗ്സിൽ നിന്നും 142 റൺസ് നേടിയ പാകിസ്ഥാന്റെ മുൻ നായകൻ മുഹമ്മദ് ഹഫീസാണ്. ഹഫീസിന്റെ ശരാശരി 11.83. രണ്ടാം ഇന്നിംഗ്സിലും കാഗിസോ റബാഡ തന്നെയാണ് രോഹിത്തിനെ വീഴ്ത്തിയത്. 13-2 എന്ന നിലയിലേക്ക് വീണതിന് പിന്നാലെ വിരാട് കോഹ്ലിയും ഗില്ലും ചേർന്ന് രക്ഷാപ്രവർത്തനം ഏറ്റെടുത്ത് പ്രതീക്ഷ നൽകിയെങ്കിലും ഗില്ലിനെയും ശ്രേയസ് അയ്യരെയും വീഴ്ത്തിയ ജാൻസനാണ് ഇന്ത്യയുടെ നടുപൊടിച്ചത് ആ സമയത്ത്. ശുഭ്മാൻ ഗില്ലിനെ കുറിച്ച് പറയുമ്പോൾ ഇതുവരെയുള്ള ടെസ്റ്റ് കരിയർ എടുത്താൽ veteran spin bowling allrounder Ravichandra അശ്വിനും താഴെയാണ് ഗില്ലിന്റെ ബാറ്റിംഗ് കണക്കുകൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇത് തീർച്ചയായും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം മുൻനിര ബാറ്ററായ ഗില്ലിനേക്കാൾ മുകളിലാണ് ലോവർ ഓർഡർ ബാറ്ററായ അശ്വിൻ എന്നത് വലിയൊരു കൺസേൺ തന്നെയാണ്. ആദ്യത്തെ 35 ഇന്നിംഗ്സുകളിൽ നിന്നും ഗില്ലിന് നേടാനായത് 994 റൺസാണ്. ഇതിൽ 2 സെഞ്ചുറികളും ഉൾപ്പെടും. ശരാശരിയാവട്ടെ 31.06. എന്നാൽ ഇതിനേക്കാൾ മികച്ച പ്രകടനമാണ് ആദ്യത്തെ 35 ഇന്നിംഗ്സുകളിൽ അശ്വിൻ നടത്തിയിരിക്കുന്നത്. 37.26 ശരാശരിയിൽ അദ്ദേഹം 1006 റൺസാണ് എടുത്തിട്ടുള്ളത്. 2 സെഞ്ചുറികളും അശ്വിൻ ആ സമയത്ത് കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ KL രാഹുലും വിരാട് കോഹ്ലിയും പിന്നീട് ക്രീസിൽ നിന്നപ്പോൾ ഇന്നിംഗ്സ് തോൽവി ഒഴിവാക്കാമെന്ന പ്രതീക്ഷ ഉയർന്നിരുന്നെങ്കിലും രാഹുലിനെ 4 റൺസ് തൊട്ടടുത്ത പന്തിൽ അശ്വിനെയും വീഴ്ത്തിക്കൊണ്ട് നാന്ദ്രെ ബർഗർ ആ പ്രതീക്ഷയും തകർക്കുകയായിരുന്നു. ഒരറ്റത്ത് വിക്കറ്റുകൾ പൊഴിയുമ്പോഴും ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ വിരാട് കോഹ്ലി ഇന്നിംഗ്സ് തോൽവി ഒഴിവാക്കാൻ പൊരുതിയെങ്കിലും പിന്തുണ നൽകാൻ ആരുമുണ്ടായിരുന്നില്ല. Shardul Thakur 2, Jasprit Bumrah 0, Mohammed Siraj 0 ഇവരൊക്കെയും പൊരുതാതെ വീണതോടെ കണ്ണും പൂട്ടി അടിച്ച വിരാട് കോഹ്ലിയെ ഒടുവിൽ ജാൻസന്റെ പന്തിൽ റബാഡ പറന്നു പിടിച്ചതോടെ ഇന്ത്യയുടെ പതനം പൂർണ്ണമാവുകയായിരുന്നു. വിരാട് കോഹ്ലിയും ഗില്ലും മാത്രമാണ് ഇന്ത്യൻ നിരയിൽ രണ്ടക്കം കടന്നത്. സൗത്ത് ആഫ്രിക്കയ്ക്കായി നാന്ദ്രെ ബാർഗർ 4ഉം മാർക്കോ ജാൻസൺ 3ഉം റബാഡ 2ഉം വിക്കറ്റുകൾ എടുക്കുകയുണ്ടായി. നേരത്തെ 256-ന് 5 എന്ന നിലയിൽ മൂന്നാം ദിനം ക്രീസിലിറങ്ങിയ സൗത്ത് ആഫ്രിക്ക ലഞ്ചിനു ശേഷം 408 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. 185 റൺസ് എടുത്ത ഡീൻ എൽഗാറും 19 റൺസ് എടുത്ത ജെറാൾഡ് കോട്സിയും ലഞ്ചിന് മുമ്പേ വീണെങ്കിലും അർദ്ധ സെഞ്ചുറിയുമായി പിടിച്ചു നിന്ന മാർക്കോ ജാൻസൺ 84, അദ്ദേഹമാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് 163 റൺസിന്റെ ലീഡ് സമ്മാനിച്ചത്. 7 വിക്കറ്റ് നഷ്ടത്തിൽ 392 റൺസ് എന്ന നിലയിൽ ലഞ്ചിന് പിരിഞ്ഞ സൗത്ത് ആഫ്രിക്കയുടെ അവസാന 2 വിക്കറ്റുകൾ എറിഞ്ഞിട്ട് ജസ്പ്രീത് ബുംറയാണ് സൗത്ത് ആഫ്രിക്കൻ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചത്. പരിക്കേറ്റ് മടങ്ങിയ ക്യാപ്റ്റൻ ടെമ്പ ബാവുമ സൗത്ത് ആഫ്രിക്കയ്ക്കായി ഈ മത്സരത്തിൽ ബാറ്റിംഗിന് ഇറങ്ങിയതുമില്ല. ഇന്ത്യക്കായി ബുംറയാണ് 4 വിക്കറ്റ് എടുത്തത്. മത്സരത്തിൽ രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയും ശോകമായിരുന്നു. ഒരുപാട് വിമർശനങ്ങൾ അതിനെതിരെ ഉയരുന്നുമുണ്ട്. മുൻ കോച്ച് രവിശാസ്ത്രി തന്നെ വിമർശനവുമായി രംഗത്തെത്തിയതും കൗതുകരമായി. കഴിഞ്ഞ ദിനം സദ്ദുലും പ്രസിദ്ധും ഉച്ചഭക്ഷണത്തിന് ശേഷമുള്ള സെക്ഷനിൽ ആദ്യം പന്തെറിയുകയുണ്ടായി. ഇതിനു മുമ്പ് നിരവധി തവണ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ പരിശീലകനായിരുന്നപ്പോഴും ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. പുതിയൊരു സെക്ഷൻ തുടങ്ങുമ്പോൾ ടീമിലെ ഏറ്റവും മികച്ച 2 ബോളർമാരെ തന്നെ ഉപയോഗിക്കണമെന്ന്. രോഹിത് കാട്ടിയത് വലിയൊരു പിഴവാണ്. ഇതാണ് അവർക്ക് എളുപ്പത്തിൽ നിലയുറപ്പിക്കാൻ സഹായിച്ചത് എന്നായിരുന്നു കമന്ററി പറയവേ രവിശാസ്ത്രി രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്. അപ്പോൾ ഇന്ത്യ ഇതുവരെ സൗത്ത് ആഫ്രിക്കയിൽ ടെസ്റ്റ് പരമ്പര നേടിയിട്ടില്ല എന്നൊരു സത്യം നമ്മുടെ മുമ്പിൽ കിടക്കുകയാണ്. ഇത്തവണ പരമ്പര നേടാനുള്ള സുവർണാവസരമായിരുന്നു ഇന്ത്യക്ക് മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ അവസരത്തിനൊത്ത് ഉയരാൻ ടീമിനായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും.